അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം പ്രിയം നിറഞ്ഞ തിജാനി ഇഖ്വാനികളെ, ഇവിടെ സുയൂത്തി ഇമാം പറയുന്നത് മലക്കുകളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവ ആദം നബി അലൈഹി ഇസ്ലാം, ആ ബഹുമാനപ്പെട്ട പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ് റൂഹ്, നാല് ഖലീഫമാര്, അമ്പിയാ മുർസലികള്, എല്ലാ ജീവജാലങ്ങള്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇത് പറയണത്. അതിനുശേഷം എന്നിട്ട് സുയൂത്തി ഇമാം പറയുന്നത് മലക്കുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം സൃഷ്ടിച്ചത് നാല് മലക്കുകളെയാണ്. ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ച മാലാഖമാരുടെ കൂട്ടത്തിൽ ആദ്യം സൃഷ്ടിച്ച പ്രധാനപ്പെട്ട മലക്കുകൾ നാല് ആളുകളാണ്. ഒന്ന് ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം, സൂർ എന്ന കാലത്തിൽ ഓതുന്ന നമ്മൾ പണ്ടേ പഠിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം. പിന്നെ മറ്റൊരു മലക്ക് ബഹുമാനപ്പെട്ട മീക്കായിൽ അലൈഹിസ്സലാമാണ്. പർവ്വതങ്ങളെ കൊണ്ട് മഴകളെ കൊണ്ടൊക്കെ ഏൽപ്പിക്കപ്പെട്ട ബഹുമാനപ്പെട്ട മീക്കായിൽ അലൈഹിസ്സലാം. പിന്നെ മൂന്നാമത്തത് വഹി കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം. നാല് റൂഹുകളെ പിടിക്കുന്ന അസ്രായിൽ അലൈഹിസ്സലാം. അഥവാ ഒന്ന് ഇസ്രാഫീൽ അലൈഹിസ്സലാം, രണ്ട് മീക്കായിൽ അലൈഹിസ്സലാം, മൂന്ന് ജിബ്രീൽ അലൈഹിസ്സലാം, നാല് അസ്രായിൽ അലൈഹിസ്സലാം. ഈ മഹാത്മാക്കളായിട്ടുള്ള മലക്കുകളെയാണ് ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളുടെ കൂട്ടത്തിൽ സൃഷ്ടിക്കുന്നത്. അങ്ങനെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ച സമയത്ത് ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ നബി അലൈ ഇസ്രാഫീൽ അലൈഹിസ്സലാം, മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു അത്രേ, എന്ത്? ഏഴ് ആകാശങ്ങളുടെ ശക്തി. ഇസ്രാഫീൽ അലൈഹിസ്സലാം തങ്ങൾക്ക് ഊതണല്ലോ ഖിയാമത്ത് നാളിൽ, അപ്പൊ ലോകം മൊത്തം നശിക്കുമല്ലോ. അപ്പൊ ഏഴ് ആകാശത്തിന്റെ ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തേടിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴ് ആകാശത്തിന്റെ ശക്തിയും ഏഴ് ഭൂമികളുടെ ശക്തിയും നൽകി. അതോടൊപ്പം പർവ്വതങ്ങളുടെ ശക്തി, ജിന്നുകൾ മനുഷ്യന്മാരുടെ ശക്തി, കാറ്റുകളുടെ ശക്തി, ഇങ്ങനെയുള്ള എല്ലാ ശക്തികളും ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം അവർക്ക് കാലിന്റെ അവിടെ മുതൽ, കാൽപാദം മുതൽ തല വരെയും ഫുള്ള് രോമങ്ങളാണ്. ഒരുപാട് ധാരാളം മുടികൾ, രോമങ്ങളുണ്ട്. അതുപോലെ തന്നെ കാല് മുതൽ പാദം മുതൽ തല വരെ വായകളുമുണ്ട്, നാവുകളുമുണ്ട്. ആ ആ നാവുകളൊക്കെയും ചിറകുകളെ കൊണ്ട് മൂടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ബഹുമാനപ്പെട്ട വലിയ വലിയൊരു ശക്തിക്കും സൃഷ്ടിപ്പിനുമൊക്കെയും ഉടമയാണ് ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം. കാൽപാദം മുതൽ തലവരെ രോമങ്ങൾ, വായകൾ, നാവുകൾ, ആ നാവുകളൊക്കെയും ചിറകുകളെ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ആ നാവുകൾ, ഓരോ നാവിനും എന്താവുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ആയിരം ഭാഷകളിൽ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. ഇത്രയും നാവുകൾ, ഈ നാവുകളൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ആയിരം, ഓരോ നാവും ആയിരം ഭാഷകളിൽ. അങ്ങനെ എത്ര നാവുകൾ, അങ്ങനെ ഇത്രയും നാവുകൾ, ഓരോ നാവും ആയിരം ഭാഷകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. സൃഷ്ടിച്ചത് മുതൽ ഖിയാമത്ത് നാൾ വരെ തീർന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഈ ഒരു നാവ് കൊണ്ട് ആയിരം ഭാഷകളിൽ, അതൊക്കെ അള്ളാഹു തന്നെയാണ്, അത് അള്ളാഹു ആയിരം. ആ നാവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി തസ്ബീഹ് ചെല്ലുന്ന സമയത്ത് ഓരോ ലോകത്തിലും ഓരോ ഭാഷയിലും ഓരോ മലക്കിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം തങ്ങളുടെ രൂപത്തിൽ. അതൊക്കെയും ആ ഇസ്രാഫീൽ അലൈഹിസ്സലാം അവരുടെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഈ രൂപങ്ങളൊക്കെയും ഈ മലക്കുകളൊക്കെയും ഖിയാമത്ത് നാൾ വരെയും അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അഥവാ ഒരു നാവിൽ ആയിരം ഭാഷകളിൽ. അപ്പോ ഒരു ഓരോ ആയിരം ഭാഷകളിൽ പിന്നെ പിന്നെ തസ്ബീഹ് ചൊല്ലുമ്പോൾ ഓരോ ഭാഷയിലും ഓരോ മലക്ക് ഇങ്ങനെ സൃഷ്ടിപ്പെട്ടു. ഇസ്രാഫീൽ അലൈഹി സ്വലാമിന്റെ രൂപത്തിൽ ഓരോ മലക്കുകൾ ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെയും ഖിയാമത്ത് നാൾ വരെ തസ്ബീഹിലായി കഴിഞ്ഞുകൂടുകയാണ്. അവർക്കൊക്കെയും ഈ നാവുകളുണ്ട്, അവരൊക്കെയും തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആയിരം ഭാഷകളിൽ നാവുകളായിട്ട്. ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം എല്ലാ രാത്രിയിലും പകലിലും കത്തിയാളുന്ന നരകത്തിലേക്ക് മൂന്ന് പ്രാവശ്യം നോക്കുമത്രേ. ഈ നോക്കുമ്പോൾ ആ നരകത്തിന്റെ ഭയാനകത കണ്ട് ബഹുമാനപ്പെട്ട ഇത്രയും ശക്തിയുള്ള ഇത്രയും വലുപ്പമുള്ള ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം നരകത്തിന്റെ രൂപം കണ്ട് അമ്പിന്റെ വില്ലിന്റെ കയർ നേരിയ കയറുണ്ടാവുമല്ലോ വില്ലിന്, ആ കയറ് പോലെ ഉരുകി ചെറുതായി ചെറുതായി നേർത്തതായി വരും. ഈ നരകത്തിന്റെ കത്തിയാളുന്ന ജഹന്നമിന്റെ ഗൗരവം കണ്ട് അത് കണ്ടിട്ട് ഓരോ രാവും പകലും മൂന്ന് പ്രാവശ്യം നോക്കുകയും, അപ്പോ ഓരോ രാവും പകലും ഈ നരകത്തെ കാണുന്ന സമയത്ത് മൂന്ന് പ്രാവശ്യം നോക്കുമ്പോൾ അപ്പോഴൊക്കെയും ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹി സ്വലാം അമ്പിന്റെ ആ നാര് ചുരുങ്ങുന്നത് പോലെ ചുരുങ്ങി ഉരുകുകയും ചെയ്യും. എന്നിട്ട് ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം കരയും. ആ കരയുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്കിന്റെ കണ്ണിൽ നിന്നും ഉതിർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികൾ അത് പിടിച്ചു വെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നൂഹ് നബി അലൈഹിസ്സലാം തങ്ങളുടെ കാലത്ത് ഈ ഭൂമിയിലുണ്ടായ വെള്ളപ്പൊക്കം പോലെ ഈ ലോ ഭൂമി വെള്ളത്താൽ നിറയുമായിരുന്നു. പക്ഷെ കരയുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ പതിക്കാതെ ഇറങ്ങാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിച്ചു വെക്കും. അങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോഴേക്കും നൂഹ് നബി അലൈഹി സ്വലാം തങ്ങളുടെ കാലത്ത് വെള്ളപ്പൊക്കം പോലെ വെള്ളപ്പൊക്കമായിരുന്നു. ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹി സ്വലാമിന്റെ ബഹുത്വം എന്ന് പറയുന്നത്, വലിപ്പം എന്ന് പറയുന്നത്, ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം അവറുകളുടെ മുകളിലേക്ക് ഈ ലോകത്തുള്ള എല്ലാ കടലുകൾ, സമുദ്രത്തിലെ വെള്ളം, അതുപോലെ തന്നെ എല്ലാ നദികളും, അതുപോലെ തന്നെ എല്ലാ അരുവികളിലും എല്ലാ വെള്ളവും ഒരുമിച്ച് കൂട്ടിയിട്ട് ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം അവറുകളുടെ മുകളിലേക്ക് ഒഴിച്ചാൽ ഈ ലോകത്തുള്ള എല്ലാ കടകൾ കടലുകളിൽ സമുദ്രങ്ങളിലെയും പുഴകളിലെയും അരുവികളിലെയും എല്ലാ വെള്ളവും ഒരുമിച്ച് കൂട്ടി ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം അവരിലേക്ക് ഒഴിച്ചാൽ അതിൽ ഒരു തുള്ളി പോലും നിലത്ത് ഭൂമിയിൽ വീഴില്ല, ഇറ്റില്ല. അത്രയും വലിയ സൃഷ്ടിയാണ് ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം. ബഹുമാനപ്പെട്ട മീക്കായിൽ അലൈഹിസ്സലാം. അപ്പൊ ഇസ്രാഫീൽ അലൈഹിസ്സലാം തങ്ങളുടെ രീതി പറഞ്ഞു. ബഹുമാനപ്പെട്ട മീക്കായിൽ അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഫീൽ അലൈഹിസ്സലാം അവർക്ക് ശേഷം അവരുടെ അഞ്ഞൂറ് വർഷത്തിന് ശേഷമാണ് മീക്കായിൽ അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുന്നത്. മഹാനവറുകൾക്ക് തല മുതൽ കാല് വരെ നേരത്തെ പറഞ്ഞതുപോലെ രോമങ്ങളുണ്ട്. എന്തിനാണുള്ള? കുങ്കുമത്താൽ ുള്ള രോമങ്ങൾ, ജാഫ്രാനിലുള്ള രോമങ്ങളുണ്ട്. സബർജദ്, ഗോമേദകം എന്ന് പറയുന്ന പ്രത്യേക മരതം, ആ മരതകമുത്ത്, അതിനാലുള്ള ചിറകുകൾ.
ബഹുമാനപ്പെട്ടവർക്കുണ്ട്. അപ്പോൾ തല മുതൽ കാല് വരെ ജാഫറാൻ കൊണ്ടുള്ള രോമങ്ങളും സബർജദിനാലുള്ള ചിറകുകളും ഉണ്ട്. ബഹുമാനപ്പെട്ടവരുടെ ഓരോ രോമത്തിന്റെ ചുവട്ടിലും ആയിരം മുഖങ്ങളുണ്ട്. തല മുതൽ കാല് വരെ പാദം വരെ രോമങ്ങൾ. ഓരോ രോമത്തിന്റെ ചുവട്ടിലും ആയിരം മുഖങ്ങൾ. ഓരോ മുഖത്തിലും ആയിരം വായകൾ. ഓരോ മുഖത്തിലും ആയിരം വായകൾ. ഓരോ വായയിലും പത്ത് ലക്ഷം നാവുകൾ. ഓരോ വായയിലും പത്ത് ലക്ഷം നാവുകൾ. ഓരോ നാവിലും പത്ത് ലക്ഷം ഭാഷകളിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു ബഹുമാനപ്പെട്ട മീക്കായിൽ അലൈഹിസ്സലാം. പറഞ്ഞ മനസ്സിലായോ? തല മുതൽ കാല് വരെ രോമങ്ങൾ, അതുപോലെ തന്നെ ചിറകും ഒക്കെ ഉണ്ട്. സബർജദിനാലുള്ള പിന്നെ ചിറകും ജാഫറാനിലുള്ള രോമങ്ങളും. അപ്പൊ ഈ രോ ഓരോ രോമത്തിന്റെ ചുവട്ടിലും ആയിരം മുഖങ്ങൾ. അതിലൊരു മുഖത്തിന് ആയിരം വായ. ഒരു വായയിൽ പത്ത് ലക്ഷം നാവ്. ഒരു നാവ് കൊണ്ട് പത്ത് ലക്ഷം ഭാഷകളിൽ അള്ളാഹുവിനെ അവിടെ പൊറുക്കലിനെ തേടുന്നു, ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ആർക്ക് വേണ്ടിയാണ് ഇസ്തിഗ്ഫാർ? മുഅ്മിനീങ്ങൾക്ക് വേണ്ടി. ഖിയാമത്ത് നാൾ വരെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഈ നാവുകളെ കൊണ്ട് ഇത്രയും, എത്ര നമ്മൾ കണക്കോട്ടിയാൽ കണക്കൊക്കെ തെറ്റും, ഇത്രയും നാവുകളെ കൊണ്ട് ഭാഷകളിലായിട്ട് മുഅ്മിനീങ്ങൾക്ക് ഇങ്ങനെ അവരുടെ പാ അവർക്ക് വേണ്ടി പാപമോചനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ നാവുകൾ. തസ്ബീഹ് ബഹുമാനപ്പെട്ട മീക്കായിൽ അലൈഹിസ്സലാം. ബഹുമാനപ്പെട്ടവരിൽ നിന്നും കണ്ണിൽ നിന്നും ഉറ്റുവീഴുന്ന ഓരോ തുള്ളികളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല മീക്കായിൽ അലൈഹിസ്സലാം അവരുടെ രൂപത്തിൽ മലക്കുകളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരൊക്കെയും ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിന് തസ്ബീഹിലായി ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നു. ബഹുമാനപ്പെട്ട മീക്കായിൽ അലൈഹിസ്സലാം മഴകളെ കൊണ്ട് മഴ കൊണ്ടും ഭൂമിയിലുള്ള സസ്യലതാദികളെ കൊണ്ടും ഇലകളെ കൊണ്ടും അതുപോലെ തന്നെ പഴങ്ങളെ കൊണ്ടും ഒക്കെ ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. ഭൂ കടലിൽ ഒരു തുള്ളിയും ഇല്ല, അഥവാ ഒരുപാട് തുള്ളികൾ ചേർന്നതാണല്ലോ ഒരു കടൽ. അപ്പോൾ ഒരു കടൽ, ഒരു സമുദ്രത്തിൽ എത്ര തുള്ളികൾ ഉണ്ടാവും? ഓരോ തുള്ളികളിലും സമുദ്രത്തിലെ കടലിലെ ഓരോ തുള്ളികളും അതുപോലെ തന്നെ മഴ മരങ്ങളിലെ ഓരോ പഴങ്ങളും ഭൂമിയിലുള്ള ഓരോ ധാന്യങ്ങളും വിത്തുകളും അതിനൊക്കെയും ഏൽപ്പിക്കപ്പെട്ട മലക്കിന്റെ ഉത്തരവാദിത്തത്തിലല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അഥവാ പ ഓരോ പഴങ്ങൾ, ഓരോ ഇലകൾ, ഓരോ മരങ്ങൾ, ഓരോ സസ്യലതാദികൾ, ഓരോ ധാന്യങ്ങൾ, കടലിലെ ഓരോ തുള്ളികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഉത്തരവാദിത്തം മലക്കുകളെ, ഓരോ മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരാണ് ഇത് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്രാഫിൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇനി ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം തങ്ങളെക്കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാം തങ്ങളുടെ മുമ്പിലാണ് സൂര്യനെ വെച്ചിട്ടുള്ളത്. കണ്ണിന്റെ മുമ്പിൽ ഓരോ ദിവസവും ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ആ പ്രകാശത്തിലേക്ക് മുന്നൂറ്റി അറുപത് പ്രാവശ്യം കയറി ചെല്ലുന്നുണ്ട്, പ്രവേശിക്കുന്നുണ്ട്. ഈ സൂര്യനിലേക്ക് ഓരോ ദിവസം മുന്നൂറ്റി അറുപത് പ്രാവശ്യം പ്രവേശിക്കുകയും അങ്ങനെ പ്രവേശിച്ച് തിരിച്ചു വരുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം തങ്ങളുടെ ചിറകുകളിൽ നിന്നും തുള്ളികൾ ഇങ്ങനെ പുറപ്പെടും, വീഴും. ആ ഓരോ തുള്ളികളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാം തങ്ങളുടെ രൂപത്തിൽ മലക്കുകളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. ഈ മലക്കുകളൊക്കെയും കിയാമന്നാൾ വരെയും അള്ളാഹുവിനെ തസ്ബീഹിലായി കഴിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. ഇനി നാലാമത്തെ മലക്ക് ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം, മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം. ഈ അസ്രായിൽ അലൈഹിസ്സലാം അവർകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ രൂപത്തിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മരണം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാമിനെ ഇസ്രാഫീൽ അലൈഹിസ്സലാം അവരുടെ രൂപത്തിലാണ് അള്ളാഹു സൃഷ്ടിച്ചുള്ളത്. അഥവാ ഇസ്രാഫീൽ അലൈഹിസ്സലാം അവരുടെ മുഖങ്ങളും അതിനെണ്ണത്തിലുള്ള നാവുകളുമൊക്കെയാണ് അസ്രായിൽ അലൈഹിസ്സലാമിനും ഉള്ളത്. ഇത്രയാണ് നാല് മലക്കുകളുടെ സൃഷ്ടിപ്പുമായി പറയേണ്ടത്. അടുത്തത് മരണത്തെ സൃഷ്ടിപ്പ്, അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.